ഇരിട്ടി നഗരസഭ ഈ മാലിന്യ ശേഖരണം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പുന്നാട് പത്മിനിയുടെ വീട്ടിൽ നിന്ന് ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിച്ച് തുക നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ standing committee chairperson K Soya അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ്, ജനപ്രതിനിധികളായ K Muraleedharan, K Nandanan, Shaiju A K, secretary in charge Nisha, clean city manager Rajeevan K V, health inspector Shaji, P H I Sandeep, ഹരിതകർമ്മസേന അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ ആരോഗ്യ standing committee chairperson soya, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ, സൂപ്രണ്ടും എച്ച് എസ് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളടക്കമുള്ള പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഇ വേസ്റ്റുമായി ബന്ധപ്പെട്ട് ഇ വേസ്റ്റ് സംവിധാനത്തിലൂടെ എല്ലാ വാർഡിലെയും എല്ലാ എല്ലാ വീടിലെയും ഇ വേസ്റ്റ് സംഭരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു ക്യാമ്പയിനായിട്ട് തന്നെ ചെയ്യാമെന്നാണ് നമ്മളുടെ ഇന്ന് കൗൺസിൽ മീറ്റിംഗ് തീരുമാനിച്ചത്. ഓരോ വാർഡിലും ഓരോ ക്യാമ്പയിനായി ഒരു സ്ഥലത്ത് സാധനം എത്തിക്കുകയും, അല്ലാതെ എല്ലാ വീട്ടിൽ നിന്നും നമുക്ക് ഫ്രിഡ്ജോ അങ്ങനത്തെ വലിയ സാധനങ്ങൾ കിട്ടിയാൽ നമുക്ക് എടുത്തു കൊണ്ടുവരാനൊരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഒരു സ്ഥലത്ത് എത്തിക്കാനും ആ സ്ഥലം എത്തിച്ചതിന് ശേഷം ആടെയുള്ളവർക്ക് പൈസ കൊടുക്കാനുമുള്ള ഒരു തീരുമാനവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ ഈ സാധനത്തിനും ഓരോ വിലയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആ വിലയനുസരിച്ച് ആ വീട്ടുകാർക്ക് ആ സാധനം കൊടു കൈമാറും. നമുക്ക് കൈമാറുമ്പോൾ അതിൻ്റെ വില അവർക്ക് കൊടുക്കും. അത് നമ്മൾ സ്വരൂപിച്ച് കൂട്ടിക്കൊണ്ട് നമ്മുടെ നഗരസഭയിൽ എല്ലാ മുപ്പത്തിനാല് വാർഡിലെയും സ്വരൂപിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വലിയൊരു ക്യാമ്പയിനായിക്കൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും, അപ്പോൾ അത് എല്ലാ നഗരസഭയിലും മാത്രമല്ല പഞ്ചായത്തുകളിലും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനത്തിലും ഇതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നലെ അത് സ്വരൂപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഓരോ വീട്ടിലുള്ള സാധനങ്ങളും നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തു കൊണ്ടുവച്ച് അത് നമുക്ക് കൈമാറാനുള്ള ഒരു സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.